അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാക്കുന് ഗുലാബ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഇനി ഗുലാബ് ജാം ഉണ്ടാക്കുന്ന വീഡിയോ കാണാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ബ്രെഡിന്റെ ഇതൊക്കെ മാറ്റണം കേട്ടോ. നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊരിച്ചെടുക്കണം. ഇതുപോലെ മിക്സിയിലിട്ട് നല്ലോണം പൊരിച്ചെടുക്കണം. ഇതുപോലെ പാലൊഴിച്ചിട്ട് ബോള് ബോളാക്കി എടുക്കണം. എന്താ പാലൊഴിക്കണം. മിക്സ് ചെയ്തിട്ട് ബോൾ ബോളാക്കി എടുക്കണം. ബോള് ബോളാക്കി എടുക്കണം. ഞങ്ങളിപ്പോ കുത്തിയാണ് ഉണ്ടാക്കിയിരിക്കണേ, കുത്തി ബോളാണ് ഉണ്ടാക്കിയിരിക്കണേ. ഇതുപോലെയുള്ള ചട്ടി ഇട്ടാണ്ട് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് ആ ബോളാൽ ഇതിലേക്ക് ഇടുക. എന്ത് ഇനി നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഇനി ഫ്രൈ ചെയ്യണം. അപ്പം തന്നെ നമ്മൾ ഇനി ഷുഗർ ഷേപ്പ് എടുക്കണം, ഉണ്ടാക്കണം. മറ്റേ ഇതിൽ റെഡിയാക്കി അങ്ങനെ ബോളാക്കിയിട്ടതൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗർ ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സാധനം ഇതിലേക്ക് ഇടുക. ഈ ഓരോ പൊരിച്ചിട്ട ബോളൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഇടുക. ഈ ഷുഗർ ഷേപ്പ് ഇങ്ങനെ ഇടുക. ഇനി ഈ ബോളാളൊക്കെ 15 മിനിറ്റ് ഈ സാധനത്തിൽ കിടക്കട്ടെ. ഗുലാബ് ആയിട്ടോ, ഞങ്ങൾക്കൊന്ന് ടേസ്റ്റ് നോക്കാം.
നമ്മൾ ഗുലാബ് റെഡിയായിട്ടുണ്ട്. ശേഷം
എന്ത് അലാക്കിട്ട് പീസൊക്കെ തിന്നിക്കണേ.
അടിപൊളി. ഒന്നില്ല.